ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവരും കൊടുത്തവരും പുറത്തായതോടെ bjp ഇക്കഴിഞ്ഞ 10 വർഷങ്ങളിലായി നേടിയ പണത്തിന്റെയും സ്വത്തിന്റെയും വലിപ്പം കേട്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് ലോകം. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന പട്ടം നേരത്തെ നേടിയ RSSും BJPയും സമ്പത്തിന്റെ കാര്യത്തിലും ലോകത്തിലെ ഒന്നാം നമ്പറാണിപ്പോൾ. 6,987 കോടി രൂപ വെറും 6 വർഷത്തിനിടെ ഇലക്ട്രൽ ബോണ്ടിലൂടെ മാത്രം നേടിയ BJPക്ക് പക്ഷേ അത് വെറും കപ്പലണ്ടി കച്ചവടത്തിന് തികയുന്ന തുകയേ ഉള്ളൂ. BJPയുടെ യഥാർത്ഥ ആസ്തി അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടികളെയും ചൈനയിലെ ഏക പാർട്ടിയായ സാക്ഷാൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പിന്തള്ളി മുകളിലേക്ക് കുതിച്ചു കയറുകയാണ്. നാഷണൽ ഇലക്ഷൻ വാച്ച് പറയും പോലെയാണെങ്കിൽ ഇന്ത്യയിലെ 543 MP-മാരെയും ആളൊന്നുക്ക് 80 കോടി രൂപ വീതം നൽകി സ്വന്തമാക്കാനുള്ള ശേഷിയുണ്ട് ഇന്ന് BJPക്ക്. ഇലക്ട്രൽ ബോണ്ടുകൾ പരിഗണിക്കാതെയുള്ള കണക്കുകൾ നോക്കാം. നാഷണൽ ഇലക്ഷൻ വാച്ചാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം bjp നേരിട്ട് പണമായി കൈപ്പറ്റിയ സംഭാവന 719 കോടി രൂപയാണ്. 7,945 പേരാണ് BJPക്ക് ഇത്രയും തുക സംഭാവന നൽകിയത്. അതായത് ഒരു വ്യക്തി ശരാശരി 9 ലക്ഷം രൂപ BJPക്ക് സംഭാവന നൽകി. 6 കോടി 31 ലക്ഷം രൂപ പാർട്ടി മെമ്പർഷിപ്പ് ഫീസായി പിരിഞ്ഞു കിട്ടി. സംഭാവനയല്ലാതെയുള്ള വളണ്ടറി കോൺട്രിബ്യൂഷനിലൂടെ 1,775 കോടി രൂപ ലഭിച്ചു. ഇതിലധികവും പ്രധാനമന്ത്രി, മറ്റ് ക്യാബിനറ്റ് മന്ത്രിമാർ, bjp മുഖ്യമന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ എന്നിവർക്ക് ലഭിച്ച സംഭാവനകളും സ്വർണ്ണമടക്കം മൂല്യമുള്ള ആസ്തികളുമാണ്. ഇത്തരത്തിൽ ലഭിക്കുന്ന സമ്മാനങ്ങൾ bjp നേതാക്കൾ പാർട്ടിക്ക് സംഭാവന നൽകുന്നതാണ് കീഴ്വഴക്കം. പ്രധാനമന്ത്രിക്ക് മാത്രം 700 കോടി രൂപ മൂല്യമുള്ള സമ്മാനങ്ങൾ ഇത്തരത്തിൽ ലഭിച്ചിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും കോടികൾ വിലയുള്ള ഭൂമി BJPക്ക് പലരും ഇഷ്ടദാനമായി നൽകിയിട്ടുണ്ട്. ഇവയുടെ മൂല്യമെല്ലാം കൂട്ടിയാൽ ഈ 1,775 കോടി രൂപയുടെ പല മടങ്ങ് വരുമെന്നാണ് നാഷണൽ ഇലക്ഷൻ വാച്ച് പറയുന്നത്. ബാങ്കിലെ സ്ഥിര നിക്ഷേപങ്ങൾക്ക് പലിശയായി 2022-23 സാമ്പത്തിക വർഷത്തിൽ 13 ലക്ഷം രൂപ BJPക്ക് ലഭിച്ചിട്ടുണ്ട്. പാർട്ടി ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളുടെ വാടകയായും മറ്റ് ലീസുകളുടെ ഇനത്തിലും 70 കോടി രൂപയോളം. ഇങ്ങനെ നോക്കിയാൽ പുറത്തറിഞ്ഞ കണക്ക് പ്രകാരം ഇലക്ട്രൽ ബോണ്ട് കൂടാതെ 2022-23 സാമ്പത്തിക വർഷം 2,800 കോടി രൂപയോളം BJPക്ക് വരുമാനം ലഭിച്ചു. എന്നാൽ രഹസ്യമായി ഈ തുകയുടെ നാലിരട്ടി വരെ BJPക്ക് ആദായമുണ്ട്, ഏതാണ്ട് 10,000 കോടി രൂപയ്ക്ക് മുകളിൽ. ഇലക്ട്രൽ ബോണ്ട് കൂടി ചേർത്താൽ മുടക്കുമുതലൊന്നുമില്ലാതെ bjp പ്രതിവർഷം സമ്പാദിക്കുന്ന തുക ഏതാണ്ട് 15,000 കോടി രൂപയ്ക്ക് മുകളിൽ.
मेरा आप सबसे आग्रह है कि आप सब इस धनतेरस के दिन एक 15 दिन अभियान चलाइए। अधिक से अधिक लोगों से, भले 5 रुपया दे, 10 रुपया दे, लेकिन ये narendra modi ऐप के माध्यम से लोगों को डोनेशन देने की आदत डालिए।
ഇനി ചിലവുകളോ? 2022-23 സാമ്പത്തിക വർഷം 53 കോടി രൂപ bjp ശമ്പളമായി വിതരണം ചെയ്തു. വിവിധ ഓഫീസ് ജീവനക്കാർക്കും ഭാരവാഹികൾക്കുമായിട്ടാണ് ഈ തുക പോവുക. ഭരണ ചെലവുകൾക്കായി 134 കോടി രൂപ ചെലവഴിച്ചെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് bjp നൽകിയിരിക്കുന്ന കണക്ക്. വിവിധ തിരഞ്ഞെടുപ്പുകൾക്കായി ആ വർഷം 646 കോടി രൂപ ചെലവഴിച്ചു. ഡിപ്രീസിയേഷൻ വാല്യൂ ആയി 19 കോടി രൂപ BJPക്ക് നഷ്ടമുണ്ട്. വിവിധ ആസ്തികൾ വിറ്റഴിച്ച വകയിൽ 27 ലക്ഷം രൂപയുടെ നഷ്ടം. അങ്ങനെ ചെറുകിടകളെല്ലാം ചേർത്ത് 2022-23 സാമ്പത്തിക വർഷം 1,917 കോടി രൂപയുടെ ചെലവുകളാണ് BJPക്കുണ്ടായത്. bjp അധികാരത്തിലെത്തിയ ശേഷം വരവും ചിലവും തമ്മിൽ ഭീകരമായ വ്യത്യാസമാണുള്ളത്.
ഓരോ വർഷവും 8,000 കോടി രൂപയ്ക്ക് മുകളിൽ ലാഭമുണ്ടാക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രോഫിറ്റബിളായ കമ്പനിയാണ് ഇന്ന് bjp. Stock മാർക്കറ്റിന്റെ കണക്കിൽ പറയുകയാണെങ്കിൽ bjp ഒരു കമ്പനിയായി രജിസ്റ്റർ ചെയ്താൽ ഏറ്റവും കുറഞ്ഞത് $20 ബില്യൺ വാല്യുവേഷൻ ലഭിക്കുമെന്നാണ്. ഏതാണ്ട് 1,60,000 കോടി രൂപയ്ക്ക് മുകളിൽ വാല്യുവേഷൻ. സ്ഥിരമായി ലാഭം മാത്രം ഉണ്ടാക്കുകയും ഓരോ വർഷവും ആസ്തി ഇരട്ടിയായി വളരുകയും ചെയ്യുന്ന ഈ കമ്പനിക്ക് അത്രയും വാല്യുവേഷൻ ലഭിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ബി.ജെ.പിക്ക് ലഭിക്കുന്നതിന്റെ മൂന്നിലൊന്ന് പോലും അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റിക് പാർട്ടികൾക്കെല്ലാം കൂടി ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രീയ പാർട്ടിയായ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വാർഷിക വളർച്ച 20 ശതമാനത്തിൽ താഴെയായി നിൽക്കുമ്പോൾ bjp സാമ്പത്തികമായി വളരുന്നത് 100 ശതമാനമാണ്.